Bigg Boss Malayalam season സിക്സുമായി ബന്ധപ്പെട്ടുള്ള ഒരു അപ്ഡേറ്റിലേക്ക് പോവാണ്. നമ്മുടെ ശ്രീതു അർജുൻ അത് അങ്ങനെ അതൊരു ട്രാക്കിലൂടെ ഇപ്പോൾ ബിഗ് ബോസ് വീടിനകത്ത് പോയിക്കൊണ്ടിരിക്കുകയാണ്. ബിഗ് ബോസ് വീട്ടിലെ ഗാർഡൻ ഏരിയയിലൂടെ മുന്നോട്ട് പോകുന്ന ആ റെയിൽവേ ട്രാക്കിലൂടെയാണ് രണ്ടുപേരും നടന്നുകൊണ്ടിരിക്കുന്നത്. രണ്ടുപേരും പോകുന്നത് ഒരേ വഴിയിലേക്കാണ്. ഇതെവിടെ പോയി അവസാനിക്കുമെന്ന് നമുക്കെല്ലാവർക്കും നന്നായിട്ടറിയാം. സോ ഒരു പ്രണയ ജോഡികളായി മാറാനുള്ള എല്ലാ സാധ്യതകളും എല്ലാ സാധ്യതകളിലേക്കും അവർ വിരൽ ചൂണ്ടുകയാണ്. Bigg Boss Malayalam season സിക്സിൽ എന്തായാലും ശ്രീതു അർജുൻ കോംബോ ഏതാണ്ട് ഉറപ്പായും പ്രതീക്ഷിക്കാം. ശ്രീതു അർജുനോട് ചോദിക്കുന്നുണ്ട്, ഏറ്റവും കൂടുതൽ വിശ്വാസമുള്ള ഒരാളുടെ പേര് പറയാൻ ഒരു ടാസ്ക് വന്നാൽ ആരുടെ പേര് പറയും? ഇവിടെ ആരെയാണ് ഏറ്റവും കൂടുതൽ വിശ്വാസം? ഇപ്പൊ മൂന്നാലാഴ്ച ആയല്ലോ, അപ്പോൾ ആരെയാണ് ഏറ്റവും കൂടുതൽ വിശ്വാസം എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അർജുൻ ചിരിക്കുന്നുണ്ട്. മാത്രമല്ല, കഴിഞ്ഞ ദിവസം ഏറ്റവും വിശ്വാസമുള്ള ഒരാളുടെ പേര് പറയാൻ ഇവർക്കിടയിൽ എങ്ങാണ്ട് നടന്നൊരു ചർച്ചയാണ്, ഞാനത് കണ്ടില്ല. അപ്പൊ അതിനിടയിൽ അർജുൻ പറഞ്ഞ പേര് ശ്രീതുവിൻ്റെ ആണ് എന്നും ഇവരുടെ സംസാരത്തിൽ നിന്ന് മനസ്സിലായി. എന്തായാലും രണ്ടുപേരും ഓൾറെഡി ഇവർക്കിടയിൽ ഒരു ഒരു പ്രണയ സ്പാർക്കുണ്ട്. അത് അപ്സര അടക്കമുള്ളവർ പലപ്പോഴായി ചൂണ്ടിക്കാണിക്കുന്നുമുണ്ട്. നമുക്ക് നോക്കാം ഈ ട്രെയിൻ എവിടോട്ടാണ് പോകുന്നത് എന്നുള്ളത്. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.